ഇവൻ പറയണ പോലെ നല്ല പടം. ഇവനൊരു വിചാരമുണ്ട്, ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും പടം പോയി കാണില്ലേ, പടം ഫ്ലോപ്പായി പോകുന്നു. ഉണ്ടമ്പുരിയാണ് പടം ഇപ്പൊ കത്തിക്കേറണം, എല്ലാവരും ഏറ്റെടുത്തു. ഇവ ഈ നെഗറ്റീവ് പറഞ്ഞു വെച്ചിട്ട് ആര് പോകാണ്ടിരിക്കുന്ന പടത്തിന്? പടം സൂപ്പറാണെങ്കിൽ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും നല്ല ഹിറ്റാവും. അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണത്. അപ്പൊ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് പടം കാണാൻ നോക്കുക, അല്ലെങ്കിൽ OTT വരുമ്പോൾ കണ്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ പറഞ്ഞത് സത്യമാണോ എന്താണെന്ന്. ഈ പടം കാര്യമില്ലല്ലോ പറഞ്ഞാൽ നിങ്ങൾ OTT വരുമ്പോൾ കണ്ടോക്ക്. എന്നിട്ട് നിങ്ങൾ ഇവനൊക്കെ ഒരു വിചാരമുണ്ട് ഇവന്റെ വാക്ക് കേട്ട് എല്ലാവരും സിനിമയ്ക്ക് പോവും പോവാണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ വെറും അവന്റെ തോന്നൽ മാത്രമാണ്. കാരണം ഇവൻ നെഗറ്റീവ് പറഞ്ഞ ഈ ദിലീപേട്ടന്റെ ഈ പടം ഉണ്ടല്ലോ, നല്ല അടിപൊളി ഫാമിലി എന്റർടൈനർ പടമാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട കാരണം പറയണേ, നിങ്ങൾ വെറുതെ ഈ വേട്ടവളിന്റെ വാക്ക് കേട്ട് വിശ്വസിച്ചിരിക്കുന്ന, നിങ്ങൾ ഇവരുടെ വാക്ക് കേട്ടൊന്നും സിനിമയ്ക്ക് പോകാണ്ടിരിക്കുക. നിങ്ങൾക്ക് സിനിമയ്ക്ക് പോകണം തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ പോവുക, കാണാം. ഇവര് പറയണ പോലെ വലിയ പടങ്ങൾ സംഭവം നമുക്ക് ഇഷ്ടാവും. പിന്നെ ഈ പടത്തില് യൂട്യൂബേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ട് അവന് വിഷമമായിട്ടാവും അവ ഇതുപോലെ റിവ്യൂ ലൈക്കിനും വ്യൂവിനും വേണ്ടിയിട്ട് എന്ത് തെണ്ടിത്തരം കാണിക്കുന്നു പറയുന്നുണ്ട് ഈ പടത്തിൽ. അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കണേ. ലൈക്കും ഇതും കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും കാണിക്കും. ലൈക്കിന് വേണ്ടി ഡ്രസ്സ് വരെ ഊരാൻ ആൾക്കാർ റെഡിയാണ്. കാലം പോയി പോക്കുന്നു. ഞാൻ ഈ പടത്തിനെ കുറിച്ചൊന്നും പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാണ്ടിരിക്കാൻ തോന്നില്ല. കാരണം അമ്മ അതിന് നെഗറ്റീവാണ് ഇവൻ പറഞ്ഞു വെച്ചേക്കണേ. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം പറയണത്. നിങ്ങളെന്തായാലും പടം കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടവും. ഇവൻ പറയണ തോന്നില്ല കേട്ടോ പടം. നിങ്ങളെന്തായാലും പോയി പടം കണ്ടോക്ക്. മുകളിലുള്ള ഊളകളുടെ വാക്കിയെ കണ്ട് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക, നമ്മുടെ അഭിപ്രായം പറയാം. അത് ഈ പടത്തിൽ പറയണ്ട അതിലത്തെ ഡയലോഗ് തന്നെയാട്ടത്. അപ്പോൾ ഓക്കെ, ബൈ.